നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡ് ഓണപ്പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എൻ്റെ അജ്ഞതയ്ക്ക് ഡാഷ് സമ്മാനിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. വിട്ടുപോയ വാക്ക് ഏതാണെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എൻ്റെ അജ്ഞതയ്ക്ക് ഡാഷ് സമ്മാനിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. എൻ്റെ അജ്ഞതയ്ക്ക് പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ 2, 1922 മഹാകവി ടാഗോർ ശാന്തിനികേതനത്തോടനുബന്ധിച്ചാണ് ഇത് സ്ഥാപിച്ചത്. ഏതാണ്? ശ്രീനികേതൻ. ഉത്തരം ശ്രീനികേതൻ. എന്തിനെ മടിയിൽ വെച്ചാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്? വിത്തിനെ മടിയിൽ വെച്ചാണ് പറക്കുന്നത്. നജീബിൻ്റെ കത്തുന്ന വിശപ്പിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? മണൽ വാരി കരയ്ക്കടുപ്പിക്കുമ്പോൾ ഉണ്ടാകുന്നത് പോലെയുള്ള വിശപ്പ്. മണൽ വാരി കരയ്ക്കടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു വിശപ്പ്. ഒറ്റ വാക്കാക്കുക. സ്വപ്നത്തിലെ മരം, സ്വപ്നമരം. ഒറ്റ വാക്ക് എഴുതാനാണ്. സ്വപ്നത്തിലെ മരം, സ്വപ്നമരം. ഇനി 6 മുതൽ 8 വരെയുള്ള ചോദ്യത്തിന് രണ്ടെണ്ണത്തിനാണ് രണ്ടോ മൂന്നോ വാക്യത്തിൽ ഉത്തരം എഴുതേണ്ടത്. അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, സ്മാരകം എന്ന ശീർഷകത്തിന് ഔചിത്യം വ്യക്തമാക്കുക. സ്മാരകം എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം വ്യക്തമാക്കുക. അപ്പൂപ്പൻ താടി തൻ്റെ മടിത്തട്ടിൽ സൂക്ഷിച്ച വിത്തുമായി പറക്കുകയാണ്. ഇളങ്കാറ്റിൽ സഞ്ചരിച്ച് ആ വിത്തിനെ ഒരു സ്ഥലത്ത് സ്ഥാപിക്കണം. അവിടെ വളരുന്ന മരം തൻ്റെ നിത്യ ഓർമ്മയ്ക്കുള്ള സ്മാരകമാകാനാണ് സാധ്യതയെന്ന് അപ്പൂപ്പൻ താടി ചിന്തിക്കുന്നു. ആ ചിന്തയാണ് കവിസ്മാരകം എന്ന പേര് നൽകാൻ കാരണം. ഔചിത്യപൂർണമായ ഒരു നാമം തന്നെയാണത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹക്കീമിനും നജീബിനും അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. എന്താണ് അവർക്ക് അലറി വിളിക്കാൻ ഉണ്ടായിരുന്നത്? അർബാബ്, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തൂ, ഞങ്ങൾക്കിത്തിരി ആഹാരം മേടിച്ചു തരൂ, ഞങ്ങൾക്കിത്തിരി വെള്ളമെങ്കിലും മേടിച്ചു തരൂ. ഇങ്ങനെ അവർക്ക് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 8, മനുഷ്യൻ പ്രകടിപ്പിക്കുന്ന കരുണ എന്ന ആശയം അപ്പൂപ്പൻ താടിക്ക് എങ്ങനെ ചേരും? ആൻസർ, അപ്പൂപ്പൻ താടി ഇളങ്കാറ്റിൽ അനങ്ങുകയായി. വലിയ വേഗത്തിൽ ചിറകടിച്ചു പറക്കുന്ന ജീവനുള്ള വസ്തുവല്ല അപ്പൂപ്പൻ താടി. അതുകൊണ്ട് അത് സ്വാഭാവികമായി പറക്കുന്നു. അതിനോട് നാം കരുണ കാണിക്കുന്നത് കൊണ്ടാണ് പറക്കുന്നത്. ഇനി 9 മുതൽ 14 വരെയുള്ള ചോദ്യങ്ങൾ അഞ്ചെണ്ണത്തിനാണ്. അരപ്പുറത്തിൽ കവിയാതെ ഉത്തരം എഴുതാനാണ്. 4 മാർക്ക് വീതമാണ് അതിന് ഉള്ളത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ ഭാവനയിൽ വർത്തിച്ചിരിക്കുന്ന വിശ്വവിദ്യാലയം മാഞ്ഞു പോകുന്നു, പകരം ഒരു പുണ്യാശ്രമം മുമ്പിൽ തെളിഞ്ഞു കാണുന്നു. SKയുടെ വാക്കുകളിൽ തെളിയുന്നതെന്ത്? വിശദമാക്കുക.
ആൻസർ: ശാന്തിനികേതനത്തിലെത്തിയിട്ട് ഒരു ഗ്രാമീണനോട് SK ചോദിച്ചു, ഈ ശാന്തിനികേതനം എവിടെയാണ്? അയാൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശാന്തിനികേതനം ഇക്കാണുന്നതാണ്. SK അത്ഭുതപ്പെട്ടു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി പോലെ വലിയ കെട്ടിട സമുച്ചയങ്ങളും കളിസ്ഥലങ്ങളും ഒക്കെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയായിരിക്കും വിശ്വഭാരതി എന്നാണ് SK ധരിച്ചത്. ഇത് നിരവധി ചെറിയ കുടിൽ പോലെയുള്ള കെട്ടിടങ്ങളുള്ള, ഇടയ്ക്ക് വയലും പച്ചക്കറിത്തോട്ടങ്ങളുമുള്ള ഒരു പ്രദേശം. പൂർണ്ണമായി പറഞ്ഞാൽ ഒരു പുണ്യാശ്രമത്തിൻ്റെ പ്രതീതിയാണ് അവിടെ കാണുന്നത്. ഒച്ച അധികമില്ല, ബഹളങ്ങളില്ല, നിശബ്ദതയും സൗകുമാര്യതയും മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, നജീബിൻ്റെ മനസ്സിൽ തോന്നിയ ഭയം എന്ത്? അതിനുള്ള കാരണം എന്ത്? കുറിപ്പ് തയ്യാറാക്കുക. ആൻസർ: അർബാബ് ഓടിച്ചിരുന്ന വാഹനം പല വഴികളിലൂടെ ഒഴുകി ഒരു ചെമ്മൺ പാതയിൽ കടന്നു. നിറയെ പൊടികൾ ഉയർത്തി ആ വാഹനം മുന്നോട്ട് പാഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ ചുറ്റും വാഹനത്തിൻ്റെ വെട്ടമല്ലാതെ മറ്റൊന്നുമില്ല, ഇരുട്ട് മാത്രം. ഈ യാത്ര എങ്ങോട്ട്? വിശപ്പോ കഠിനം. വല്ലാത്ത ഒരു ഭയം മണിയനീച്ച പറ്റുന്നതുപോലെ മനസ്സിൽ കയറി പിടിച്ചു. അകാരണമായ ഭയം മനസ്സിനെ ഇറുക്കി. നജീബ് മോഹിച്ച, സ്വപ്നം കണ്ട ഗൾഫിലേക്കല്ല പോകുന്നതെന്ന തോന്നൽ ശക്തമായി. അത് വെറും തോന്നലാണെന്ന് വരുത്താനും ശ്രമിച്ചു. എന്നാലും ഭയം വിട്ടൊഴിഞ്ഞില്ല. അടുത്ത ക്വസ്റ്റ്യൻ, വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എൻ്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. അടിവര പച്ചവെള്ളം, പച്ച എന്ന അടിവരയിട്ടിരിക്കുന്ന പദം നൽകുന്ന അർത്ഥമെന്ത്? ഇതുപോലെ പച്ച ചേർന്ന് വരുന്ന കൂടുതൽ പദങ്ങൾ കണ്ടെത്തി അർത്ഥതലം വ്യക്തമാക്കാനാണ്. ഉദാഹരണം പച്ചപ്പരിഷ്കാരി, പച്ച മനുഷ്യൻ, പച്ചക്കള്ളം എന്നൊക്കെയാണ്. പച്ച എന്ന പദം പല അർത്ഥത്തിലും പ്രയോഗിക്കാറുണ്ട്. നീ പച്ച നുണ പറയരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വലിയ നുണ പറയരുത് എന്നാണ്. എന്നാൽ പച്ച പരിഷ്കാരി എന്ന് പറഞ്ഞാൽ അർത്ഥം അതല്ല. പരിഷ്കാരത്തിൽ ഭ്രമിച്ച് പരിഷ്കാരവുമില്ല സാധാരണ രീതിയുമല്ല അല്ലാതെ നടക്കുന്നവൻ എന്ന അർത്ഥം കിട്ടും. ഒരു പരിഹാസ കഥാപാത്രമാണ് പച്ചപ്പരിഷ്കാരി. എന്നാൽ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ശുദ്ധരിൽ ശുദ്ധനായവൻ എന്നർത്ഥം വരും. എന്നാൽ പച്ചവെള്ളമല്ലാതെ ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരാഹാരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന അർത്ഥം കിട്ടും. ഇങ്ങനെ പച്ച എന്ന പദം ഓരോ പദത്തിനോടും സാന്ദർഭികമായി അർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ് പറഞ്ഞതാണ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അത് വീരാൻകുട്ടിയുടെ. സോക്രട്ടീസിൻ്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ, മഹാനായ സോക്രട്ടീസ് പറഞ്ഞ ഒരു വാക്യമാണ് എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. എനിക്ക് എല്ലാം അറിയാം, ഞാനൊരു ജ്ഞാനിയാണ്, പണ്ഡിതനാണ് എന്നിങ്ങനെ ചിന്തിച്ച് അല്പജ്ഞാനികൾ അഹന്തമുഴുത്ത് എന്തും നേടാൻ കഴിയും.
എന്തും നേടാൻ ശ്രമിക്കും. അത്തരമുള്ള വിഡ്ഢികൾക്കു നേരെ ജ്ഞാനിയായ സോക്രട്ടീസ് പ്രയോഗിച്ച വാക്കായുധമാണ് ഈ വാചകം. അറിവില്ലായ്മയുടെ ഭാരക്കുറവ് എന്നതും സോക്രട്ടീസ് പറഞ്ഞ അർത്ഥത്തിൽ നാം കാണണം. തൻ്റെ വിത്തിനെ ഒരു സുരക്ഷിത സ്ഥാനത്ത് വളരാനായി വയ്ക്കുന്നതിനപ്പുറം അപ്പൂപ്പൻതാടിക്ക് മറ്റൊന്നും വേണ്ട. മറ്റൊരാശയവും ആ പറക്കലിലില്ല. ഈ ചിന്തയാണ് അതിനെ നയിക്കുന്നത്. അതാണ് ശ്രേഷ്ഠവും. ക്വസ്റ്റ്യൻ നമ്പർ 13. ഇവിടെയുമുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ലളിതത്തിൽ VP Ramachandran പറഞ്ഞതാണ്. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഇവിടെയുമുണ്ട് ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. PP രാമചന്ദ്രൻ്റെ ലളിതത്തിലെ വരികളാണ്. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകമെന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ: PP രാമചന്ദ്രൻ്റെ ഒരു കവിതയാണ് ലളിതം. അതിലെ രണ്ട് വരികളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഞാൻ ഇവിടെ വസിക്കുമെന്ന് അറിയിക്കുവാൻ എനിക്ക് ഒരിത്തിരി സംസാരമൊന്നും വേണ്ട, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കൂവൽ മാത്രം മതി. തീരെ ലളിതമായ ഒരു പ്രചരണ ആയുധമാണ് ഈ കൂവൽ. മറ്റൊന്നിൻ്റെയും സഹായം അതിന് ആവശ്യമില്ല. സ്മാരകമായി അപ്പൂപ്പൻതാടി തൻ്റെ വിത്തിനെ ഒരു സ്ഥലത്ത് വിക്ഷേപിക്കാൻ കൊണ്ടുപോവുകയാണ്. ഒരു കൂവൽ പോലെ അത്രമേൽ സ്വാഭാവികമായി, അത്രമേൽ ലാളിത്യത്തോടെ ചെയ്യുന്ന ഒരു കർമ്മം. പറക്കാൻ തുടങ്ങുമ്പോൾ തൻ്റെ ഭാരക്കുറവിൽ അഭിമാനം തോന്നി അപ്പൂപ്പൻ താടിക്ക്. ഇളങ്കാറ്റിൻ്റെ താങ്ങിൽ അവൻ പറന്നു നടന്നു. എവിടെയെങ്കിലും ഒന്നിറക്കി വെക്കണം വിത്തിനെ. തൻ്റെ സ്മാരകമായി ഒരു വൃക്ഷം അവിടെ വളർന്നു വരണം. അതായിരുന്നു അപ്പൂപ്പൻ താടിക്ക് ആവശ്യം. ഒരു കൂവൽ കൊണ്ട് താൻ ഇവിടെയുണ്ടെന്നറിയിക്കുവാൻ ഒരാൾക്ക് എത്ര നിസ്സംഗതയുണ്ടോ അതുതന്നെയാണ് അപ്പൂപ്പൻ താടിക്കുമുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ. പുല്ലുമേഞ്ഞ കുറേ കുടിലുകളുടെയും മാന്തോപ്പുകളുടെയും മധ്യേ ഒരു വിശ്വവിദ്യാലയം, കലാഭവനം, സംഗീതഭവനം, ഗ്രാമീണ പുനരുദ്ധാരണ കേന്ദ്രം. ശാന്തിനികേതനത്തിലെ വിദ്യാഭ്യാസ രീതികളുടെ ചില പ്രത്യേകതകളാണിവ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കാനാണ് 14-ാമത്തെ ക്വസ്റ്റ്യൻ. ആൻസർ പറയാം. പ്രകൃതിയിൽ നിന്നും വിട്ടുമാറി കല്ലുകളും കട്ടകളും സിമൻറ്റും കമ്പികളും കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഗുഹാസ്വഭാവമുള്ള വലിയ കെട്ടിടങ്ങൾക്കകത്തല്ല യഥാപഠനം നടക്കുന്നതെന്നും പ്രകൃതി സൗഹൃദമായ അന്തരീക്ഷത്തിൽ കുളിർക്കാറ്റും തണുപ്പും മിതോഷ്ണവും ഏൽക്കുന്ന മുറികളിലിരുന്നാണ് കുട്ടികൾ പഠിക്കേണ്ടതെന്നുമുള്ള ഭാരത സംസ്കാരത്തിൻ്റെ തിരുശേഷിപ്പുകളാണ് ശാന്തിനികേതനത്തിൽ ദൃശ്യമാകുന്നത്. ആ കലാശാലയിലെ ഓരോ വിഭാഗത്തിൻ്റെയും നാമം തന്നെ നമ്മുടെ സംസ്കൃതിയുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. കലാഭവനം, സംഗീതഭവനം തുടങ്ങിയ ആംഗലേയ ചുവയില്ലാത്ത ആ പേരുകൾ തന്നെ നമ്മുടെ ജീവിതവുമായി അവയെ അടുപ്പിക്കുന്നത് പോലെ തോന്നുന്നു. ഭാഷ തന്നെ സംസ്കാരത്തിൻ്റെ നേതൃത്വ സൂചനയിലേക്ക് നയിക്കുന്ന ഉപാധിയാണല്ലോ. അത്രയുമാണ് എഴുതേണ്ടത്. അടുത്തത് 15 മുതൽ 17 വരെയുള്ള ചോദ്യങ്ങൾക്ക് രണ്ടെണ്ണത്തിനാണ് ഒരു പുറത്തിൽ കവിയാതെ ആൻസർ എഴുതാൻ. മാർക്ക് 6 മാർക്ക് വീതമാണ് സ്കോർ.
15-ാമത്തെ ക്വസ്റ്റ്യൻ, സ്മാരകം എന്ന കവിതയ്ക്കൊരു ആസ്വാദനം തയ്യാറാക്കാനാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. ആൻസർ ശ്രദ്ധിക്കുക. അപ്പൂപ്പൻ താടി പറന്നു പോകുന്നത് അതിൻ്റെ എളിയ ഒരു പരിശ്രമമായി കണ്ടാൽ മതി. അതിന് ചിറകുകളില്ല, ദേശാടനത്തിന് വേണ്ടി പറക്കാനാകില്ല. എന്ന് വെച്ചാൽ അന്യദേശങ്ങളിലേക്ക് അതിന് പോകാൻ കഴിയില്ല. ആകാശം അതിനൊരു സ്വന്തമല്ല. എന്നിട്ടും അത് പറക്കുന്നു. അതിൻ്റെ വിത്ത് അമ്മ കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്നത് പോലെ സൂക്ഷിച്ചു വെച്ചുകൊണ്ട്. അത് കാണുന്ന സ്വപ്നത്തിലെ മരത്തിൻ്റെ തണലിൽ നാളെ ഒരാൾ വന്ന് തന്നെ സംരക്ഷിക്കും എന്ന കവിത അപ്പൂപ്പൻ താടിക്ക് അറിയില്ല. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറന്നു നടക്കുന്നു. അപ്പൂപ്പൻ താടി പറക്കുന്നതിനാൽ അതിൻ്റെ പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ നമ്മൾ കാണിക്കുന്ന കരുണയിൽ ഒരുപക്ഷെ അത് കുറച്ചു ദൂരം കൂടി പറന്നു പോകാം. ധീരമായ അതിൻ്റെ ശ്രമം ഒരു പരിധി കഴിയുമ്പോൾ വീണു പോകുമായിരിക്കും. അതിൻ്റെ സ്മാരകമായി ഒരു മരം ഉയർന്നു വന്നേക്കാം. ആരുമറിയാതെ ആ മരം വളർന്നു നിന്നേക്കാം. 16-ാമത്തെ ക്വസ്റ്റ്യൻ, മധുരമായ ഗദ്യം, അനുഭവതീവ്രമായ പ്രമേയം, മലയാളിത്തമെല്ലാം ഒത്തിണങ്ങിയ നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. മരുഭൂമിയുടെ വിഭ്രാന്തകരമായ സൗന്ദര്യം, മരുലോകത്തിൻ്റെ സവിശേഷതകൾ ഇതൊന്നും മലയാള നോവലിൽ ഇത്ര ആഴത്തിൽ ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. മലയാള സാഹിത്യത്തെയും ഭാഷയെയും ഈ നോവൽ ഏറെ ഉയരത്തിലെത്തിച്ചിരിക്കുന്നു എന്ന് പി വത്സല പറയുകയാണ്. പി വത്സല ആടുജീവിതത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് മനസ്സിലാക്കിയല്ലോ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ നോവൽ വായിച്ച് പുസ്തകാസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആൻസർ നോക്കാം. ബെന്യാമിൻ എഴുതിയ മലയാള നോവലാണ് ആടുജീവിതം. വലിയ സ്വപ്നങ്ങളുമായി സൗദി അറേബ്യയിൽ ജോലിക്കായി പോയി വഞ്ചിക്കപ്പെട്ട് മരുഭൂമിയിലെ ഒരു ആട് വളർത്തൽ കേന്ദ്രത്തിലെ ദാരുണ സാഹചര്യത്തിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മണൽ വാരുന്ന തൊഴിൽ ചെയ്ത് കേരളത്തിൽ ജീവിച്ച ഒരു യുവാവിൻ്റെ കഥയാണ് ആടുജീവിതം. വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആടുകളെയും ഒട്ടകങ്ങളെയും പരിപാലിച്ച് 3 വർഷം അവിടെ അടിമപ്പണി ചെയ്ത് ജീവിക്കുകയും അവസരമൊത്തു വന്നപ്പോൾ രക്ഷപ്പെടുകയും ചെയ്ത നജീബിൻ്റെ കഥയാണ് ആടുജീവിതം. നോവലിൽ നജീബിൻ്റെയും രചയിതാവിൻ്റെയും ജീവിതങ്ങൾ കെട്ടുപിണഞ്ഞു നിൽക്കുന്നു. തന്നെ വിസ്മയിപ്പിച്ച ഒരു നോവലെന്ന് എം മുകുന്ദൻ ഈ കൃതിയെക്കുറിച്ച് പറയുന്നു. മധുരോദാരത തുളുമ്പുന്ന ഗദ്യഭാഷ നോവലിനെ ഇമ്പമുള്ളതാക്കി മാറ്റുന്നു. നിയമാനുസൃതമുള്ള തൻ്റെ അർബാബല്ല തന്നെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയതെന്ന് മനസ്സിലാവുമ്പോൾ നജീബിൻ്റെ മനസ്സ് അപാരമായ വേദന കൊണ്ട് നുറുങ്ങുന്നു. നജീബിൻ്റെ ആഴത്തിലുള്ള മാനസിക വ്യാപാരം നോവലിന് ഒരു ദാർശനികമായ ആഴവും നൽകുന്നു എന്നതാണ്. അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 17-ാമത്തെ ക്വസ്റ്റ്യൻ.
സുജാദേവി എഴുതിയ കത്ത് വായിച്ചല്ലോ. ഒരു യാത്രിക നേടിയ അനുഭവ പാഠങ്ങൾ കണ്ടെത്തി എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ: ഒരു സഞ്ചാരം നമുക്ക് എന്തെല്ലാം അനുഭവ പാഠങ്ങൾ തരുന്നുവെന്ന് ഈ കത്ത് വ്യക്തമാക്കുന്നു. പഠനത്തിനും തീർത്ഥാടനത്തിനുമായിട്ട് നടത്തിയ ഒരു യാത്രയാണത്. പക്ഷേ ആ യാത്ര നൽകിയ അനുഭവങ്ങൾ അതിൽ പറയുന്നു. പെട്ടിക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ, അതുപോലെ ചായക്കടയിലും പീടികത്തിണ്ണയിലും തലചായ്ക്കാൻ, അപരിചിതരുടെ വാഹനങ്ങളിൽ ഒരു പരിചയമില്ലാത്ത സ്ഥലത്തുകൂടെ യാത്ര ചെയ്യാൻ, റിസർവേഷൻ ലഭിക്കാത്തതിനാൽ ട്രെയിനിൻ്റെ ഒരു മൂലയിൽ പെട്ടിയുടെ മുകളിൽ തലവെച്ചുറങ്ങാൻ, രോഗങ്ങളെ ചെറുക്കാൻ, സ്വന്തം ഭാരം സ്വയം ചുമക്കാൻ, മര്യാദക്കാരോടും അല്ലാത്തവരോടും പെരുമാറാൻ, സ്വയം സൂക്ഷിക്കാൻ, തനിച്ചിരിക്കാൻ, മറ്റൊരാളാവാൻ, ഇങ്ങനെ നൂറുകണക്കിന് ജീവിത പാഠങ്ങൾ പഠിക്കാൻ യാത്ര കൊണ്ട് കഴിയുന്നു. കാട്ടിനുള്ളിലെ ജീവിതം മറ്റൊരനുഭവമാണ് തന്നത് എന്ന് കത്തിൽ അനിയത്തി പറയുന്നു. മറ്റുള്ളവരുടെ കണ്ണീരും നോവും ചിരിയും കലർന്ന കഥ കേൾക്കുമ്പോൾ നാമും അവരിലൊരാളാകുന്നത് പോലെ എന്ന് അത്രയുമാണ് എഴുതേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.